നല്ല മഴ വരാൻ പോകുന്നുണ്ട്. എടി ത്രേസ്യേ, എടി ത്രേസ്യേ, ആ തോർത്തിങ്ങെടുത്തേ.
നിങ്ങൾ ഇത്രയും വേഗം വന്നോ?
തോരാന പിറന്നാളല്ലേ, നമുക്കെല്ലാവർക്കും കൂടി പോണം.
ഞാനൊന്നില്ലാട്ടാ.
അതെന്താ നീയില്ലാത്തെ?
അവനിവിടെ തുള്ളി കളിച്ച് നടക്കാൻ. അതൊന്നല്ല. എന്താ മുത്തപ്പനെ നിനക്കറിയില്ലേ? അമ്മ എന്നെ തൊട്ടുമുത്തിക്കാനല്ലാണ്ട് മുത്തപ്പനെ കുറിച്ചൊന്നും പറഞ്ഞു തന്നിട്ടില്ലല്ലോ.
കലിയായി മതിക്കുന്ന കരിവീരനെ കണ്ടു കരിമ്പാറ പിന്നിൽ കണ്ണീരു തൂകി.
അമ്മ ഇവിടെ ഇരിക്ക്.
ലാ, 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 ലാ. മാർത്തോമ മുത്തപ്പൻ കേരളത്തിൽ വന്നപ്പോൾ ഉണ്ടായ സംഭവമാണ് ഞാൻ ഈ പാടിയത്. മദമിളകിയൊരു ആന, അതിന്റെ മുന്നിൽ പേടിച്ചു പോയൊരു കുട്ടി. ആ കുട്ടി ആനയെ കണ്ട് പേടിച്ച് പാറയുടെ പിന്നിൽ ഒളിച്ചിരുന്നു. ഈ സമയം അതുവഴി വന്നൊരാൾ പ്രാർത്ഥിച്ച് തന്റെ മുന്നിൽ ആനയെ മുട്ടുകുത്തിച്ചു. ആ ആളാണ് നമ്മുടെ മുത്തപ്പൻ. കോരിച്ചൊരിയുന്നൊരു മഴയത്താണ് മാർത്തോമ മുത്തപ്പൻ പാലയൂരിന്റെ മണ്ണിൽ കാലുകുത്തിയത്. പലതിനെയും ദൈവമായി കണ്ട ഒരു കൂട്ടം മനുഷ്യർക്കിടയിലേക്കാണ് ശ്ലീഹ കടന്നു വന്നത്. തളിക്കുളത്തിന്റെ കരയ്ക്ക് വെച്ച് അവർക്ക് മുന്നിൽ തന്റെ ദൈവത്തിന്റെ ശക്തി വെളിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം അവരെ ക്രിസ്തുവിശ്വാസത്തിലേക്ക് ആനയിച്ചു. അന്ന് തോമാശ്ലീഹ സ്ഥാപിച്ച ആ കുരിശിനു ചുറ്റും ഒരു സമൂഹം പ്രാർത്ഥനയിൽ മുഴുകി. ഭാരതത്തിലെ ആദ്യ ക്രൈസ്തവ സമൂഹം ജന്മമെടുത്തു. അങ്ങനെ നമ്മുടെ വിശ്വാസത്തിന്റെ പിതാവായി പാലയൂർ മുത്തപ്പൻ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു.
ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഇനി ഞാനും ഉണ്ട് മുത്തപ്പനെ കാണാൻ.
അപ്പൊ നമ്മളെല്ലാരും കൂടി പോകുന്നു. നിങ്ങൾ വരണട്ടാ പാലയൂർ മുത്തപ്പനെ കാണാൻ.
വരണട്ടാ പാലയൂർ മുത്തപ്പനെ കാണാൻ.